കഴിഞ്ഞ ദിവസം ഞാൻ അടൂരോട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമായിരുന്നു. പെട്ടെന്ന് എനിക്കൊരു കോള് വന്നു. അങ്ങനെ കോൾ എടുക്കാനായിട്ട് ഞാൻ വണ്ടി നിർത്തിയത് ഒരു കേക്ക് ഷോപ്പിന്റെ ഫ്രണ്ടിലായിരുന്നു കേട്ടോ. അപ്പോൾ വണ്ടി നിർത്തി ഫോൺ ഇങ്ങനെ എടുത്ത് നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് ഒരാൾ ആ കേക്ക് ഷോപ്പിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്നത് കണ്ടത്. ആകെ ഒരു തവണ മാത്രമേ ഞാൻ ആളെ കണ്ടിട്ടുള്ളൂ എങ്കിലും ഞാൻ ഒരിക്കലും ആ മുഖം മറക്കില്ല കേട്ടോ. ആളെന്നെ കണ്ടു, ഞാൻ ആളെയും കണ്ടു. ആളെന്നെ കണ്ട ഉടനെ തന്നെ പെട്ടെന്ന് വണ്ടിയിൽ കയറി സ്ഥലം വിട്ടു. ഇനി ഞാൻ ഒരു രണ്ട് മൂന്ന് കൊല്ലം മുമ്പ് നടന്ന ഒരു സ്റ്റോറി പറയാം. രണ്ട് മൂന്ന് കൊല്ലം എന്ന് പറയുമ്പോൾ ഞാൻ ബേക്കിംഗ് സ്റ്റാർട്ട് ചെയ്ത ടൈമായിരുന്നു കേട്ടോ. ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഈ ഒരു സംഭവം തുടങ്ങിയത് തന്നെ. അന്നൊക്കെയെന്ന് വെച്ചാൽ വല്ലപ്പോഴും ഒരു ഓർഡർ അത്രേ ഉള്ളൂ. ആഴ്ച ചിലപ്പോൾ ഒരു ഓർഡർ ആയിരിക്കാം, അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു ഓർഡർ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഒരു കുട്ടി എന്നെ കോൺടാക്ട് ചെയ്യുന്നത്. ചേച്ചി, ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ചേച്ചിയുടെ കേക്കിൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ട് വിളിക്കുകയാണ്, അപ്പോൾ എനിക്കൊരു കേക്ക് വേണം, എൻ്റെ ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറി ആണ് എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു ഓൾ എന്നെ കോൺടാക്ട് ചെയ്തത്. അപ്പോൾ കേട്ടപ്പോൾ എനിക്കൊത്തിരി സന്തോഷം തോന്നി. കുറേ നാൾക്ക് ശേഷം കിട്ടുന്ന ഒരു ഓർഡറാണ്, അപ്പോൾ അടിപൊളിയാക്കി കൊടുക്കണമെന്നൊക്കെയുള്ള ഒരു ആഗ്രഹത്തിൽ ഞാൻ ഓർഡർ അങ്ങ് എടുത്തു. ഓർഡർ എടുത്തതിന് ശേഷമാണ് കേക്കിൻ്റെ സാധനങ്ങളെല്ലാം വാങ്ങുന്നത്. എൻ്റെ കയ്യിൽ ഫണ്ടും കാര്യങ്ങളൊന്നും ഇല്ലാഞ്ഞത് കൊണ്ട് തന്നെ അമ്മയുടെ കയ്യിൽ നിന്ന് കുറച്ച് പൈസയൊക്കെ വാങ്ങിയിട്ടാണ് ഞാൻ പോയി സാധനമെല്ലാം വാങ്ങിയത്. അങ്ങനെ കേക്ക് ഡെലിവറി ചെയ്യുന്നതിൻ്റെ അന്ന് ഒരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേന് ആളെന്നെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി വൈകിട്ട് കേക്ക് എടുക്കാൻ വരാം, പക്ഷേ പൈസയുടെ കാര്യത്തിൽ ചെറിയൊരിതുണ്ട്, ഞാൻ രണ്ട് ദിവസം കഴിയുമ്പോൾ എനിക്ക് സാലറി കിട്ടും, സാലറി കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ ഞാൻ പേ ചെയ്തേക്കാം എന്ന് പറഞ്ഞു. എന്തായാലും കേക്കൊക്കെ ആക്കി വെച്ചു. ഇനി ഇത് എൻ്റെ കയ്യിലിരുന്നിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, അപ്പോൾ പിന്നെ കേക്ക് അങ്ങ് കൊടുത്തേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആൾക്ക് ഞാൻ കേക്ക് കൊടുത്തു വിട്ടു. അന്നാണ് ഞാൻ ആദ്യമായിട്ട് പുള്ളിക്കാരിയെ കാണുന്നത്. അങ്ങനെ ആൾ കേക്കൊക്കെ ആയിട്ട് പോയി. അങ്ങനെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അന്നേരം തന്നെ ആളെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ചേച്ചി കേക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് തന്നെ രണ്ട് ദിവസം കഴിയുമ്പോൾ വീണ്ടും എനിക്കൊരു കേക്ക് കൂടെ വേണം എന്ന് പറഞ്ഞു. അങ്ങനെ ആ രണ്ട് കേക്കിൻ്റെയും കൂടി പൈസ ഒരുമിച്ച് ഞാൻ പേ ചെയ്തേക്കാം എന്നും കൂടെ പറഞ്ഞപ്പോഴും ആളുടെ സംസാരവും ആളുടെ പെരുമാറ്റവും ഒക്കെ കണ്ടപ്പോഴും എനിക്ക് വല്ലാണ്ടൊരു വിശ്വാസം തോന്നി. അങ്ങനെ ഞാൻ ആ മറ്റേ കേക്കും കൂടെ ചെയ്തു കൊടുത്തു. രണ്ട് കേക്കിനും കൂടെ അറൗണ്ട് ഒരു രണ്ടായിരം രൂപയോളം അടുപ്പിച്ചായിട്ടുണ്ടായിരുന്നു കേട്ടോ. ടു ടയർ കേക്കിൻ്റെയൊക്കെ കോസ്റ്റ് ഏകദേശം എല്ലാവർക്കും അറിയാമല്ലോ. ആൾ പറഞ്ഞ രീതിയിൽ തന്നെ കസ്റ്റമൈസ് ചെയ്തിട്ടായിരുന്നു കേക്ക് ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞു, ആളെന്നെ കോൺടാക്ട് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ തിരിച്ച് ഞാൻ ആളെ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എത്ര വിളിച്ചിട്ടും ആൾ ഫോൺ എടുക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. കുറേ മെസ്സേജ് അയച്ച് നോക്കി, എന്നിട്ടും ഒരു റിപ്ലൈ ഇല്ല. നമുക്കറിയാവുന്ന ആളുകളൊക്കെ വെച്ചിട്ട് പരിചയം വെച്ചിട്ടുമൊക്കെ ആളെപ്പറ്റി അന്വേഷിച്ച് നോക്കി. പക്ഷേ ആളെ അറിയാം, എങ്കിലും പുള്ളിക്കാരി അങ്ങോട്ട് അടുക്കുന്നില്ല. എന്താ കാര്യമെന്ന് അറിയുന്നില്ല. പക്ഷേ രണ്ട് മൂന്ന് കൊല്ലമായി ഇതുവരെ ആ ഒരു കേക്കിൻ്റെ പൈസ കിട്ടിയിട്ടില്ല കേട്ടോ. പക്ഷേ ആള് എല്ലാ ബർത്ത്ഡേ ആഘോഷിക്കുന്നുണ്ട്. ഷോപ്പിലൊക്കെ ആണെങ്കിൽ അവർക്ക് അന്നേരം തന്നെ പൈസ കൊടുത്തിട്ട് സാധനം എടുത്തിട്ട് പോകും. ഈ ഹോം മെയ്ഡ് ആയിട്ടാണോ നമ്മൾ കഷ്ടപ്പെട്ട് ചെയ്യുന്നതായിട്ടാണോ ഇങ്ങനെ കാണിക്കുന്നത് എന്നറിയില്ല. എന്തായാലും ആള് വീഡിയോ കാണുമോ എന്തോന്നൊന്നും എനിക്കറിയില്ല. എന്നാലും ആരോടും ഇങ്ങനെയുള്ളതൊന്നും ചെയ്യരുത് കേട്ടോ. അങ്ങനെ ഈ സങ്കടമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ നമുക്ക് തന്ന കേക്കിന് ഓർഡറൊക്കെ ആരാ തന്നതെന്നുള്ള കാര്യം പറയാൻ വിട്ടുപോയി. ഈ ഒരു കേക്കിന് എനിക്ക് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നത് ഷിജി ചേച്ചിയായിരുന്നു കേട്ടോ. ഈ ഒരു കേക്കിന് എനിക്ക് ഓർഡർ തന്നത് ഗംഗ ചേച്ചിയായിരുന്നു. ഇത് one K G red velvet കേക്കായിരുന്നു. ലിജി ചേച്ചിയായിരുന്നു കേക്കിന് ഓർഡർ തന്നത്. ഇത് സ്പൈഡർമാൻ തീമിൻ്റെ കേക്കായിരുന്നു. രമ്യ ചേച്ചിയായിരുന്നു കേട്ടോ ഓർഡർ തന്നിട്ടുണ്ടായിരുന്നത്. ഈ കേക്കിന് എനിക്ക് ഓർഡർ തന്നത് അനീറ്റയായിരുന്നു കേട്ടോ.